ഈ കട 40 വർഷം കൊണ്ട് തുടങ്ങിയതാണ്. 40 വർഷം മുമ്പ് എൻ്റെ അളിയൻ തുടങ്ങിയതാണ്. ഇപ്പോൾ മകനാണ് നടത്തുന്നത്. സമയം രാവിലെ 5:30 തൊട്ട് വൈകുന്നേരം 8:30 വരെ.
നമ്മളിപ്പോൾ നിൽക്കുന്നത് ട്രിവാൻഡ്രം കുലശേഖരത്താണ്. ഇവിടെ ഒരു സ്പെഷ്യൽ ഐറ്റം ഫുഡ് കിട്ടുന്ന കടയുണ്ട്. പൊറോട്ടയും തലേദിവസത്തെ ബീഫുമാണ്. നമുക്ക് ആ സ്പെഷ്യൽ ഐറ്റം കിട്ടുന്ന കടയിലോട്ടൊന്ന് പോയാലോ?
ട്രിവാൻഡ്രം ജില്ലയിലെ വട്ടിയൂർക്കാവ് കുലശേഖരത്താണ് ഈ കട പ്രവർത്തിക്കുന്നത്. കഴിഞ്ഞ 40 വർഷമായി തലേ ദിവസത്തെ ബീഫും പൊറോട്ടയും വിളമ്പി ഈ നാട്ടുകാരുടെ പ്രിയപ്പെട്ട ഭക്ഷണയിടമായി മാറിയിരിക്കുകയാണ് നമ്മുടെ ശ്രീജിത്തേട്ടന്റെ കട. ചൂട് പൊറോട്ടയും ബീഫും കൂടെ കൂട്ടിക്കുഴച്ച് അടിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതിൻ്റെ കൂടെ എരിവ് സഹിക്കാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ കുറച്ച് സലാഡും കൂടെ വാങ്ങി. ഇവിടെ ദോശ, ഇടിയപ്പം, ഊണ്, ബിരിയാണി മുതലായവ നിരവധി ഐറ്റംസ് ഉണ്ടെങ്കിലും ഇവിടുത്തെ പൊറോട്ടയ്ക്കും തലേ ദിവസത്തെ ബീഫിനുമാണ് കൂടുതൽ ആരാധകർ. 4 പൊറോട്ടയ്ക്കും ബീഫിനും കൂടെ എനിക്ക് ആകെ ആയത് 140 രൂപയാണ്. ഞാൻ പോയത് ഉച്ച സമയത്തായതുകൊണ്ട് ചായ കിട്ടിയില്ല. വൈകിട്ടും രാവിലെ മാത്രമേ ചായ ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഈ വഴി വരുന്നവർ മസ്റ്റായിട്ട് നമ്മുടെ ശ്രീത്തേട്ടൻ്റെ കട ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.